ബാബു ഏബ്രഹാം എഴുതിയ കമ്പിളിക്കണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകത്തിന്റെ അവലോകനം മല്ലപ്പള്ളി ഊരിൽ നടന്നു. ഡോക്ടർ വർഗീസ് ജോർജാണ് പുസ്തകം ചടങ്ങിൽ പരിചയപ്പെടുത്തിയത്.
പരിമിതികളുടെയും പരാധീനതകളുടെയും കറുത്ത മാറാപ്പുമായി സങ്കടക്കടൽ നീന്തിയ ഒരമ്മയുടെയും മക്കളുടെയും ജീവിതം പകർത്തിയ കമ്പിളിക്കണ്ടത്തെ കൽഭരണികൾ എന്ന അതുല്യ പുസ്തകരചന മലയാളത്തിന് സമ്മാനിച്ച ബാബു ഏബ്രഹാം മല്ലപ്പള്ളിയിലും തന്റെ എഴുത്തിന്റെ നാൾവഴികളെ പങ്കുവെച്ചു. പ്രസിദ്ധീകരിച്ച് 20 ആഴ്ച കൊണ്ട് 20 പതിപ്പ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തെക്കുറിച്ചുള്ള അവലോകനം ഏറെ ശ്രദ്ധേയമായി. മല്ലപ്പള്ളിയുടെ സാംസ്കാരിക ഇടം കൂടിയായ ഊരിൽ വെച്ചാണ് പുസ്തകത്തെയും വായനയും സ്നേഹിക്കുന്നവരുടെ വ്യത്യസ്തമായ ഒത്തുചേരൽ നടന്നത്. ഊര് സൗഹൃദ സംഘം ഒരുക്കിയ പ്രാതൽ കൂട്ടായ്മയിൽ സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ വർഗീസ് ജോർജ് പുസ്തകം പരിചയപ്പെടുത്തി.
ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾ ചെന്ന് മുട്ടുമ്പോൾ അവിടെ നമ്മളെ വഴിതിരിച്ച് നമ്മളെ രക്ഷപ്പെടുത്തി എടുക്കാനുള്ള മാനവരാശിയിലുള്ള അഗാധമായ വിശ്വാസം, അതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയാണ് ബാബു കടന്നു പോയത്. അതുകൊണ്ട് ഓരോ വഴി മുട്ടുന്നെന്ന് തോന്നുമ്പോഴും ഒരു പുതിയ വഴി തുറക്കുക. അതുകൊണ്ട് മാനവരാശിയിൽ, ഹ്യൂമാനിറ്റിയിലുള്ള നമ്മുടെ ഫെയ്ത്ത് നമ്മൾ കളയാൻ പാടില്ല. ഇപ്പോഴും നമ്മളെല്ലാം അന്യവൽക്കരണത്തിലൂടെ, ഏകാന്തതയിലൂടെ, ഒറ്റപ്പെടലിലൂടെയൊക്കെ പോവുകയാണ്. ഈയിടെ അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിക്കുന്നതിന് മുമ്പ് നടത്തിയൊരു പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, ഈ ഏലിനേഷനെ, ഈ അന്യവൽക്കരണത്തെ മറികടക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, സ്ട്രെങ്തൻ അവർ റിലേഷൻസ്. നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ ദൃഢീകരിക്കുക എന്നുള്ളതാണ് അതിനുള്ള മാർഗം. അതുകൊണ്ട് ബാബുവിൻ്റെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം, ഒരു ദുർഘട പ്രതിസന്ധി വന്നപ്പോഴെല്ലാം അവിടുന്ന് വഴിമാറി വഴിമാറി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചത് മാനവികതയിലും മാനവരാശിയിലും അതിൻ്റെ പ്രത്യാശയിലാണ് നമ്മളതിനെ കാണുന്നത്.
സംസ്ഥാന സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj മുഖ്യാതിഥിയായിരുന്നു. ഫോക്ലോർ ഗവേഷകനും കഥാകാരനുമായ ഡോക്ടർ B Ravikumar അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് വിനു എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ ഇപ്പോൾ നമ്മുടെ മലയാള വായനാ ലോകത്ത് ഇവിടുത്തെ നന്ദികുന്നേൽ മേരി, ആ മേരിയെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, രണ്ട് ഈ അമ്മ മറിയന്മാർ അല്ലെങ്കിൽ മദർ മേരീസ് എന്ന് പറയുന്നത്. അത് എനിക്ക് തോന്നുന്നു ഈ മേരി എന്ന പേര് തന്നെ അതിനെന്തോ ഒരു മാന്ത്രികതയുണ്ട്. ഒരു അമ്മ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് മേരി എന്ന് പേരിട്ട് കഴിയുമ്പോൾ പിന്നീട് അവർ അമ്മയാകുമ്പോൾ അത് വളരെ ആദിമകാലം മുതലേ അതിനകത്തൊരു മാന്ത്രികതയുണ്ട് എന്ന് തോന്നുന്നു. കാരണം നമുക്കറിയാം, യേശുവിൻ്റെ മാതാവ് അമ്മ മറിയം. ആ അമ്മ മറിയവും വേറൊരു തലത്തിൽ നമ്മൾ നോക്കി കാണേണ്ടതുണ്ട്. ഈ അമ്മ മറിയം എന്ന് പറയുന്നത് സത്യത്തിൽ അന്നത്തെ പുരുഷാധിപത്യ സമൂഹത്തിലെ അവിവാഹിതയായി ഗർഭിണിയായ പെൺകുട്ടിയാണ്. വിപ്ലവമാണ്, ഇന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിപ്ലവമാണ്. അപ്പോൾ ഇത് ദൈവിക പദ്ധതിയിൽ സംഭവിച്ചതാണ്. അന്നത്തെ അമ്മ മറിയത്തെ ആ രീതിയിൽ ആ മേരിയെ അങ്ങനെ ഒരു ഗർഭം എന്ന് പറയുന്നത് ഒരു തരത്തിലും ഒരു പുരുഷൻ അംഗീകരിക്കാൻ പറ്റാത്തതാണ്. വിവാഹം പറഞ്ഞുറപ്പിച്ച് നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ ഒരു പെണ്ണിന് ഇങ്ങനെ മറ്റൊരു ഗർഭിണി, അത് ദൈവമായിട്ട് എന്തുമായിട്ട് ഒരു ഗർഭിണിയാകുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ആ കാലഘട്ടത്തിൽ ഞാൻ ആലോചിക്കാറുള്ളത്, അപമാനമൊക്കെ എന്തായിരിക്കും അതറിയുമ്പോൾ ചുറ്റുപാടുമൊക്കെ ഈ പെണ്ണ് പിഴച്ചു പോയ പെണ്ണ് എന്നല്ലേ അറിയപ്പെടുന്നത്.
അതിജീവനത്തിന്റെ തീക്ഷ്ണാനുഭവങ്ങളെ പരിചയപ്പെടുത്തുന്നതിനൊപ്പം 70കളുടെയും 80കളുടെയും മലയോര ജീവിതത്തിന്റെ അതിസൂക്ഷ്മമായ നിരീക്ഷണങ്ങളെയും അവയെ ആവേശത്തോടെ വായിച്ചെടുക്കാൻ വിളിച്ചെടുപ്പിക്കുന്ന അക്ഷരവിന്യാസത്തെയും അടുത്തറിയുവാനുള്ള ചർച്ചയാണ് സംഘടിപ്പിച്ചത്. കമ്പിളികണ്ടത്തെ കൽഭരണികൾ സമൂഹത്തിന് സമ്മാനിച്ച ബാബു ഏബ്രഹാം തന്റെ പുസ്തക രചനയെക്കുറിച്ച് ചടങ്ങിൽ പ്രതിപാദിച്ചു. ഊരിന്റെ സാരഥിയും എഴുത്തുകാരനുമായ ബിജു ഏബ്രഹാമാണ് ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയത്.
അവൻ വളരെ ദയനീയനായിട്ട് ഇങ്ങനെ ഇരുന്നു. ഒരു പാരഗ്രാഫ് കഴിഞ്ഞു. തോമ വളരെ ശക്തനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ ഈ ചുരുണ്ട നീളൻ മുടികളിൽ ഇങ്ങനെ ഒന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പേജൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഈ ക്രൂരനായ തോമയുടെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീര് വീഴുന്നത് ഞാൻ കണ്ടു. ഇവരെന്നാൽ ഇതൊന്നും അറിയത്തില്ലാത്ത കുട്ടികളുമല്ല. കമ്പിളികണ്ടത്തെ ഞങ്ങളുടെ അന്നത്തെ വീട്ടിൽ ഇപ്പോഴും വണ്ടി എത്തിയില്ല. ആ പറഞ്ഞതുപോലെ മീശപ്പടിക്കൻ്റെ വീടിൻ്റെ സൈഡ് വരെ ജീപ്പ് വന്നിട്ട് ഇപ്പോഴും ആ തൊടിയിലൂടെ ഇറങ്ങി പോകേണ്ടതാണ്. എല്ലാ വർഷവും ഞാൻ അവരെ അവിടെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അവൻ്റെ കണ്ണുകളിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണീര് വീണു. എൽസയും പ്രാർത്ഥനയുടെയും കണ്ണുകളിൽ നിന്ന്, മൂത്തവൻ്റെയും കണ്ണ്. മറ്റവൾ പിന്നെ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അവൾ അന്നേരം തന്നെ വേറെന്തോ കാര്യത്തിന്. അപ്പോൾ ആ നാളുകളിലായിരുന്നു അടി കിട്ടപ്പെട്ട ഒന്ന് രണ്ട് അപ്പൻ്റെ അമ്മയുടെയൊക്കെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്, എന്ത് ചെയ്യും നമുക്ക് പുറത്ത് പറയാവൂടാ എന്നുള്ള രീതിയിൽ പറയുന്നത്. നല്ല പിള്ളേരുമാണ്, സ്കൂളിൽ നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ. അപ്പോൾ ഞാൻ ഓർത്തു, പക്ഷേ എൻ്റെ പിള്ളേരാരും എന്നെ തല്ലിയിട്ടില്ല കേട്ടോ, പേടിക്കണ്ട, ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല, തല്ലിയാലെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല, സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഞാൻ തന്ത്രത്തിന് വലിഞ്ഞു മാറി നിൽക്കുന്നത് കൊണ്ട് ആയിരിക്കാം ചിലപ്പോൾ അടി കിട്ടാത്തത്. അപ്പോൾ ഞാൻ ഓർത്തു, ഈ ലോകം മുഴുവൻ മാറ്റാൻ, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഈ ലഹരി വിരുദ്ധ പ്രസ്ഥാനം എനിക്ക് വളരെ സന്തോഷം തോന്നി. ഒരു മാറ്റവും ഇതുകൊണ്ടുണ്ടായില്ല എന്ന് നിങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേ കാര്യമാണ് പറഞ്ഞു വെച്ചത്, രണ്ട് രീതിയിലാണ്. എനിക്കിതൊരു 3 വർഷമായിട്ട് മനസ്സിൽ തോന്നി. ഞാൻ ഇടയ്ക്ക് ഈ പത്രം വായിക്കുന്നതുകൊണ്ട്, മലയാളത്തിൽ വായിക്കുന്നതുകൊണ്ട്, എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഇത് വെറുതെ ഈ ലിപ്സ്റ്റിക്കും ചാന്തും ഒക്കെ പൂശി വൈകുന്നേരം എന്നാണെന്ന് തുടച്ച് കളയേണ്ട സാധനം, അത് കഴുകി കളയാതെ കിടന്നുറങ്ങാൻ പറ്റില്ലേ? അല്ലെ നമ്മുടെ തന്നെ ഇതേ പരിപാടിയാണ് ഈ ക്യാമ്പയിനൊക്കെ.